ഏഴിക്കര യുവതാര സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ സൗജന്യ പഠനോപകരണ വിതരണം നടത്തി ഏഴിക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒന്നുമുതൽ വരെ ക്ലാസുകളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കുമാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത് ഏഴിക്കര യുവതാര സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ പഠനോപകരണ കിറ്റ് വിതരണം ചെയ്തു ഏഴിക്കിര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒന്നു മുതൽ വരെ ക്ലാസുകളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കുമാണ് പഠനോപകരണങ്ങൾ നൽകിയത് എട്ട് വർഷത്തോളമായി ഏഴിക്കര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടന ഇതിനോടകം സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ പ്രദേശത്ത് നിരവധി സേവനങ്ങൾ നടത്തിയിട്ടുണ്ട് മാരകമായ രോഗങ്ങൾ ബാധിച്ചതോ അപകടങ്ങൾ മൂലം കഷ്ടതകൾ അനുഭവിക്കുന്നതോ ആയ നിർദ്ധന കുടുംബങ്ങൾക്ക് അയ്യായിരം രൂപ വീതം സാമ്പത്തിക സഹായം നൽകാറുണ്ട് നിരാലംബരായ കുടുംബങ്ങൾക്ക് ഓണം വിഷു തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ പലവ്യഞ്ജനം കിറ്റുകൾ വിതരണം ചെയ്യും നാട്ടിലെ നല്ലവരായ ഒരുപറ്റം ആളുകളുടെ സഹായ സഹകരണങ്ങളിലൂടെ ലഭിക്കുന്ന പണം ഉപയോഗിച്ചാണ് ഇത്തരം സേവനങ്ങൾ നടത്തി വരുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു ചാരിറ്റി സേവന രംഗത്ത് വരുന്ന തലമുറയ്ക്ക് ഒരു പ്രചോദനം എന്ന രീതിയിൽ യുവതാര സാംസ്കാരിക വേദി അവർക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയാണ് യുവതാര സാംസ്കാരിക വേദി കഴിഞ്ഞ ഏറെ വർഷങ്ങളായി ഡയാലിസിസ് കിടപ്പ് രോഗികൾ തുടങ്ങിയ മാരക രോഗങ്ങൾ ഉള്ളവരെ ഒരു സാന്ത്വനമായിട്ട് ഒരു ഒരു സാമ്പത്തികമായിട്ടും ഒരു കൈയ്യളവായിട്ടും ഞങ്ങൾ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് അതിൽ നാട് നാടിൻ്റെ നന്മക്കായി യുവതാര കഴിഞ്ഞ മാസം ഒരു ലൈബ്രറി തുടങ്ങേണ്ടായി ഒരു ആയിരം പുസ്തകം അടുത്ത ജനുവരിയോടെ എത്തിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് ഞങ്ങൾ ഓരോ വീടുകളിലും ആക്രിയൽ പുറക്കി അതിൽ കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ലഭിക്കുന്ന ഒരു ലൈബ്രറി തുടങ്ങുക എന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ളൊരു പുതിയ യജ്ഞമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വരും തലമുറയ്ക്കായിട്ട് ഒരു വായനാ ശീലം വളർത്തുക അതിനോടനുബന്ധിച്ച് ഒരു നല്ലൊരു വായന ഉള്ള ഒരു യുവതലമുറയെ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ഞങ്ങൾ ആരംഭിക്കുന്ന സംരംഭത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു തിനു പുറമെ സ്കൂളും പരിസരവും വഴിയോരങ്ങളും വൃത്തിയാക്കൽ സ്കൂളുകളിലും പാതവക്കുകളിലും ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കൽ തുടങ്ങിയ പ്രവൃത്തികളും സ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള പഠനോപകരണ കിറ്റിന്റെ വിതരണോദ്ഘാടനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് യേശുദാസ് പറപ്പള്ളി നിർവഹിച്ചു വേദിയുടെ കുട്ടികൾക്കാണ് പഠനങ്ങൾ വിതരണം ചെയ്യുന്നത് നിരവധിയായ സാമൂഹ്യ കാരുണ്യ പ്രവർത്തനങ്ങളാണ് യുവതാര സാംസ്കാരിക വേദി ചെയ്തു വരുന്നത് അതിൻ്റെ ഭാഗമായി കൂടി വിദ്യാഭ്യാസ പ്രവർത്തനത്തിൽ കൂടി അവർ പങ്കാളികളാകുകയാണ് ഔപചാരിക വിദ്യാഭ്യാസത്തിൽ ഏറ്റവും സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന സർക്കാർ സ്കൂളുകളിൽ സ്കൂളിലെ കുട്ടികളെയാണ് അവർ സഹായിക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ളത് അത്തരം ഒരു മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന യുവതാര സാംസ്കാരിക വേദിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ് ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് ജിനു നെടുമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു യുവതാര സാംസ്കാരിക വേദി സെക്രട്ടറി സോണി കെ ജി സ്വാഗതം ആശംസിച്ചു ഏഴിക്കര ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രധാന അധ്യാപിക അനിൽ സലാസി കെ പ്ലസ് ടു അധ്യാപകൻ ശശി യുവതാര സാംസ്കാരിക വേദി പ്രസിഡന്റ് സുദിലൽ പി കെ എന്നിവർ സംസാരിച്ചു ട്രഷറർ അനൂപ് കുമാർ പി ജി നന്ദി പ്രകാശിപ്പിച്ചു